Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pavakka കൊണ്ട് ഒരുപാട് കറികൾ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റിയായ നല്ല വിഭവങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയായ നല്ലൊരു pavakka എരിശ്ശേരിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി pavakka ചെറുതായി അരിഞ്ഞതിന് ശേഷം അല്പം നീളത്തിൽ അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്, ഈ രണ്ട് സാധനങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഇതിനായി ഉപയോഗിക്കുന്നത്. വീഡിയോ കംപ്ലീറ്റായി കാണുവാൻ ശ്രമിക്കുക. ഇതിനി എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന pavakka ഇട്ട് കൊടുക്കാം. ഒരൽപ്പം വെള്ളം, മഞ്ഞൾപ്പൊടി, ഒരൽപ്പം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. പാവയ്ക്കയുടെ കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കും അടുപ്പത്തൊരു ചീൻചട്ടി വെച്ച് കൊടുത്ത് അതിലേക്കൊരു രണ്ടര സ്പൂൺ അരി ഇട്ട് കൊടുക്കാം. കുത്തരി തന്നെ വേണമെന്നില്ല, വെള്ളരിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കയ്യിലുള്ളത് എടുത്താൽ മതി. ഇതൊന്ന് വറുത്തെടുക്കാം. അരി ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ വറുത്ത് ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ചീനച്ചട്ടിയിൽ വറുത്തെടുത്ത അരിമണി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ. അരി വറുത്തെടുത്ത അതേ ചീനച്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരല്പം ജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയം ഇതിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം.
തേങ്ങയൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ചുമന്ന് വരണ്ട, ഈ ഒരു പരുവം മതി. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തണുക്കട്ടെ. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തണുക്കാനായി മാറ്റി വെച്ചിരുന്ന അരിമണി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അരി നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്, മാറ്റി വെക്കാം. അരി പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അല്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരച്ചെടുക്കാം. pavakka ചെറു തീയിൽ കിടന്ന് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ചെടുത്ത അരിപ്പൊടി നന്നായി ഇളക്കി കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. ചെറുതീയിൽ വേണം വെച്ച് കൊടുക്കാൻ, അടുക്കി പിടിക്കരുത്. നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, തേങ്ങ, തേങ്ങയൊന്ന് ചുവന്ന് വരുന്ന സമയം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. കടുക് താളിച്ചതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നാല് നല്ലൊരു pavakka എരിശ്ശേരിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇനി ഇതിന് മുകളിലായിട്ട് കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാം.
ചെറു ചൂടോടെ തന്നെ കഴിക്കാൻ പറ്റിയ, ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു പാവയ്ക്ക എരിശ്ശേരിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റിയായ നല്ലൊരു എരിശ്ശേരിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.